നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് സ്വാഗതം. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ സ്ഥാനം വിട്ടൊഴിഞ്ഞ് കേരളം വിട്ടു പോകുമ്പോൾ ഒരാളും തിരിഞ്ഞു നോക്കിയില്ല എന്ന ആരോപണം ശക്തമാകുന്നു. ഒരു വേദനയോടെയാണ് ആരിഫ് ഖാൻ കേരളം വിട്ടത്. എല്ലാം വരുന്നയാൾ കാണുന്നു എന്ന ധ്വനിയോടെ. സർക്കാരുമായി തുടർച്ചയായി കലഹം കൂടിയ അഞ്ച് സംഘർഷ വർഷങ്ങൾക്കൊടുവിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ നിന്ന് മടങ്ങിയത് അല്പം വേദനയോടെയാണ്. എന്നും തുടർന്നിരുന്ന അകൽച്ച അതേപടി നിലനിർത്തി മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ രാജ്ഭവനിലോ വിമാനത്താവളത്തിലോ അദ്ദേഹത്തെ യാത്രയയക്കാൻ എത്തിയില്ല. രാജ്ഭവനിലെ ഗാർഡ് ഓഫ് ഓണറിന് ശേഷം ഓരോ ജീവനക്കാരോടും പ്രത്യേകം യാത്ര പറഞ്ഞാണ് അദ്ദേഹം കാറിൽ കയറിയത്. മുൻപ് പലകുറി കരിങ്കൊടി കാണിക്കുകയും തടയുകയും ചെയ്ത അതേ വഴിയിൽ കാത്തുനിന്ന എസ് എഫ് ഐ പ്രവർത്തകർ വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കിടെ ഇന്നലെ ഗവർണർക്ക് കൈവീശി താറ്റ നൽകി. അതും മറ്റൊരടിയായി. അതേസമയം പുതിയ ഗവർണർ വിശ്വനാഥ് ആർലേക്കറെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി അടക്കമുള്ള വൻപടയെത്തി. കേരള ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കും. രാജ്ഭവനിൽ രാവിലെ പത്തരയ്ക്ക് നടക്കുന്ന ചടങ്ങിൽ ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ബുധനാഴ്ച വൈകിട്ട് തിരുവനന്തപുരം എയർപോർട്ട് ടെക്നിക്കൽ ഏരിയയിൽ എത്തിയ നിയുക്ത ഗവർണറെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് സ്വീകരിച്ചു. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർക്കൊപ്പം ഭാര്യ അനഘ ആർലേക്കറും ഉണ്ടായിരുന്നു. മന്ത്രിമാരായ K Rajan, Ramachandran Kadannappally, V Sivankutty, K N Balagopal, speaker A N Shamseer, mayor Arya Rajendran, Antony Raju M L A, M പിമാരായ A A Rahim, Shashi Tharoor, chief secretary Sarada Muraleedharan, മറ്റുന്നത ഉദ്യോഗസ്ഥർ സന്നിഹിതരായിരുന്നു. അതേസമയം ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരട് തയ്യാറാക്കുന്നതിന് ക്യാബിനറ്റ് ഉപസമിതിയെ തീരുമാനിച്ചിരുന്നു. K N Balagopal, K Rajan, Roshy Augustine, K Krishnankutty, A K Saseendran എന്നിവരാണ് അംഗങ്ങൾ. നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കുന്നതിനായി വിവരങ്ങൾ വകുപ്പുകളിൽ നിന്ന് ശേഖരിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും additional chief secretary doctor A ജയതിലകിനെ ചുമതലപ്പെടുത്തി. സർക്കാരുമായി തർക്കത്തിനില്ലെന്ന് നിയുക്ത കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞത് ആശ്വാസം. സർക്കാരിന് നിർദ്ദേശങ്ങൾ നൽകാനോ വഴി കാട്ടാനോ ഉദ്ദേശിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരിനെ സഹായിക്കാനാണ് താൻ വരുന്നതെന്നും ആർലേക്കർ കൂട്ടിച്ചേർത്തു. കേരളത്തിലേക്ക് തിരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഞ്ചു വർഷത്തിലേറെ സംസ്ഥാന സർക്കാരുമായി തുറന്ന പോര് നടത്തിയ ശേഷമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണർ പദവിയിൽ നിന്നും പടിയിറങ്ങിയത്. പകരം കേരളത്തിന്റെ രാജ്ഭവനിലേക്ക് എത്തുന്നത് ആരിഫ് മുഹമ്മദ് ഖാനേക്കാളും വലിയ ബി ജെ പി കാരനാണ് എന്നതിനാൽ സംസ്ഥാന സർക്കാർ ഗവർണർ ബന്ധം അത്ര സുഖകരമാകില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. അടിയുറച്ച ബി ജെ പിക്കാരനും കറകളഞ്ഞ ആർ എസ് എസ് കാരനുമാണ് കേരളത്തിന്റെ പുതിയ ഗവർണർ. വിവിധ പാർട്ടികളിൽ മാറി മാറി പ്രവർത്തിച്ചയാളാണ് ആരിഫ് മുഹമ്മദ് ഖാനെങ്കിൽ നാല് പതിറ്റാണ്ടിനടുത്ത് ബി ജെ പിയിൽ മാത്രം പ്രവർത്തിച്ച പാരമ്പര്യം പേറുന്ന നേതാവാണ് Rajendra Vishwanath Arlekar. B J P രൂപീകരിച്ച് വർഷങ്ങൾക്കുള്ളിൽ പാർട്ടിയിലേക്ക് എത്തിയ ആളാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. താഴെത്തട്ടിൽ നിന്നും പ്രവർത്തിച്ച് നേതൃനിരയിലേക്ക് എത്തിയ ആർലേക്കർ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ദേശീയ നേതാക്കളുമായി ആത്മബന്ധം കാത്തുസൂക്ഷിക്കുന്ന നേതാവാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായും അടുത്ത ബന്ധമാണ് ആർലേക്കർ പുലർത്തുന്നത്. ഗോവയിൽ നീണ്ടകാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതലാണ് ബി ജെ പിയിൽ സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങിയത്.
ഗോവയിൽ ബി ജെ പിയുടെ general secretary, Goa Industrial Development Corporation chairman, Goa S C and Other Backward Classes Financial Development Corporation chairman, B J P South Goa president തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മനോഹർ പരീക്കർ കേന്ദ്ര ക്യാബിനറ്റിൽ പ്രതിരോധ വകുപ്പ് മന്ത്രിയായി നിയമിതനായപ്പോൾ ആർലേക്കറിനെ ഗോവ മുഖ്യമന്ത്രിയായി പരിഗണിച്ചിരുന്നു. ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ലക്ഷ്മികാന്ത് പർസേക്കറിനെ മുഖ്യമന്ത്രിയായി നിയമിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഗോവ ക്യാബിനറ്റ് പുനഃസംഘടനയിൽ ആർലേക്കർ വനം പരിസ്ഥിതി മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസത്തിലാണ് ഹിമാചൽ പ്രദേശിന്റെ ഗവർണറായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ബീഹാറിന്റെ ഇരുപത്തി ഒൻപതാമത് ഗവർണറായി നിയമിതനായി. ന്യൂസ് ഡെസ്ക് malayalivartha.